തസ്‌കിയ 272, സ്വഹാബീ ചരിതം 4. മഹാനായ അബുൽ ഹൈസം റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ജീവചരിത്രത്തിലെ ഒരു ചെറിയ ഏട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ഇസ്ലാമിൻ്റെ പ്രഥമ ഖലീഫമാരായ സിദ്ദീഖുൽ അക്ബർ, ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുമായെയും സൽക്കരിച്ച കഥയാണ് പറയുന്നത്. ഈ ഹദീസ് നമ്മോട് പറഞ്ഞു തരുന്നത് മഹാനായ സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ആണ്. റിപ്പോർട്ട് ചെയ്യുന്നതാകട്ടെ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉൾപ്പെടെയുള്ള മുഹദ്ദിസുകളും. ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൻ്റെ പുറത്തിറങ്ങി. അന്നേരം പുറത്ത് വഴിവക്കിൽ മഹാനായ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവും ഉണ്ട്. അവരോട് തിരുനബി ചോദിച്ചു, മാ അഖ്റജകുമാ മിൻ ബുയൂതികുമാ ഹാദിഹി സ്സാഅ, ഈ നേരത്ത് നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തു വരാൻ കാരണം എന്താ? രണ്ടുപേരുടെയും ഒന്നിച്ചുള്ള മറുപടി, അൽ ജൂഉ യാ റസൂലല്ലാഹ്, വിശപ്പ് കൊണ്ടാണ് റസൂലേ. ശക്തിയായ വിശപ്പ് കാരണം വീട്ടിലിരിക്കാൻ കഴിയാതിരുന്നത് കൊണ്ട് പുറത്തിറങ്ങി വന്നതാണ്. അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി, വഅന വല്ലദീ നഫ്സി ബിയദിഹി ലഅഖ്റജനി അല്ലദീ അഖ്റജകുമാ ഖൂമൂ. അള്ളാഹുവാണ് സത്യം, നിങ്ങൾ ഏത് കാരണം കൊണ്ടാണോ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നത് അതേ കാരണം കൊണ്ട് തന്നെയാണ് ഞാനും പുറത്തേക്ക് വന്നത്. എനിക്കും വിശക്കുന്നുണ്ട്, നമുക്ക് പോവാം എന്ന് പറഞ്ഞ് അവരെയും കൂട്ടിയിട്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൻസാറുകളിൽപ്പെട്ട ഒരു സഹാബിയുടെ വീട്ടിലെത്തുകയാണ്. അത് മഹാനായ അബുൽ ഹൈസം റളിയല്ലാഹു തആല അൻഹു ആണ്. ആ സമയം അദ്ദേഹം വീട്ടിലുണ്ടായിരുന്നില്ല, ഭാര്യ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിഥികളെ ഭാര്യ സന്തോഷം സ്വീകരിച്ചു. മർഹബൻ വാഹില, ആഗതൻ വരുന്ന സമയത്ത് സ്വീകരിച്ചുകൊണ്ടുള്ള പറയുന്ന വാക്കാണിത്. അവരെ സ്വീകരിച്ചു.
അവരോട് നബി തങ്ങൾ ചോദിച്ചു, ഐന ഫുലാൻ, എവിടെ പോയി വീട്ടുകാരൻ? മറുപടി വന്നു, ദഹബ യസ്തഅദിബു ലനാ മിനൽ മായി, ഞങ്ങൾക്ക് വേണ്ടി ശുദ്ധജലം കൊണ്ടുവരാൻ പുറത്തേക്ക് പോയതാണ്. വീട്ടുകാരുടെ ആവശ്യം നിറവേറ്റി കൊടുക്കുന്ന ഒരു കുടുംബനാഥൻ ആ വീട്ടിൽ ശുദ്ധജലം ശേഖരിക്കാൻ വേണ്ടി പുറത്തു പോയതാണെന്ന മറുപടി. അല്പസമയം കൊണ്ട് മഹാനായ അബുൽ ഹൈസം റളിയല്ലാഹു തആല വീട്ടിൽ തിരിച്ചെത്തി. അദ്ദേഹത്തിൻ്റെ സന്തോഷത്തിന് അതിരുകളുണ്ടായിരുന്നില്ല. ഉറക്കെ പറഞ്ഞുപോയി, അൽഹംദുലില്ലാഹ് മാ അഹദുൻ അൽ-യൗമ അക്രമ അളിയാഫം മിന്നി. അള്ളാഹുവിനാണ് സർവസ്തുതികളും. ലോകത്ത് ഇന്ന് എന്നേക്കാൾ നല്ല ആദരണീയരായ അതിഥികൾ വന്നുപെട്ട ഒരാളുമില്ല. ഏറ്റവും വലിയ ആതിഥേയൻ, അനുഗ്രഹീത ആതിഥേയൻ ഇന്ന് ഞാൻ തന്നെയാണ്. കാരണം വന്നത് റഹ്മത്തുല്ലിൽ ആലമീനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സന്തത സഹചാരികളാകുന്ന രണ്ട് സ്വഹാബിവര്യന്മാരുമാണ്. അതിനേക്കാൾ വലിയ പുണ്യവും നേട്ടവും ബറക്കത്തും സന്തോഷവും വേറെന്തുണ്ട്? അദ്ദേഹം ഉടനെ പോയിട്ട് അതിഥികളെ സൽക്കരിക്കുകയാണ്. ഒരു വട്ടിയിൽ വ്യത്യസ്ത കാരക്കകൾ കൊണ്ടുവന്നു. അതിൽ കരിമ്പഴുക്കായതുണ്ട്, നല്ല പഴുത്തു പാകമായ പഴമുണ്ട്, കാരക്കയുണ്ട്. അതിഥികളുടെ മുന്നിൽ വെച്ചു കൊടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇത് തിന്നോളൂ എന്നും പറഞ്ഞ് അദ്ദേഹം കത്തിയെടുത്തു പോവുകയാണ് ആടിനെ അറുത്തുകൊണ്ട് ഭക്ഷണമുണ്ടാക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിച്ചു, ഇയ്യാക വൽ ഹലൂബ്, ആടിനെ അറക്കാൻ പോവുകയാണെങ്കിൽ കറവുള്ളതിനെ അറക്കണ്ട, കുട്ടിക്കത് ശല്യമായിരിക്കും, ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല, അല്ലാത്ത അറുത്തോ. അങ്ങനെ മഹാനവറുകൾ അങ്ങനെ പാലില്ലാത്തൊരാടിനെ പിടിച്ച് അറുത്തു. വേഗം തന്നെ ഭക്ഷണം സദ്യയൊരുക്കി ഫുഡുണ്ടാക്കി ഭക്ഷണമുണ്ടാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സഹചാരികളെയും തീറ്റുകയാണ്, ഭക്ഷിപ്പിക്കുകയാണ്. കാരക്ക തിന്നു, ആട് ഭക്ഷണം കഴിച്ചു സുന്ദരമായിട്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ രണ്ടുപേരോടും പറയാൻ, തന്നെ സുഹൃത്തുക്കളായ കൂടെ വന്ന സിദ്ദീഖുൽ അക്ബർ തങ്ങളോടും ഉമർ ഫാറൂഖിനോടും പറയാൻ, വല്ലദീ നഫ്സി ബിയദിഹി ലതുസ്അലുന്ന അൻ ഹാദൻ നഈം യൗമൽ ഖിയാമ അഖ്റജകും മിൻ ബുയൂതികുമുൽ ജൂഅ സുമ്മ ലം തർജിഉ ഹത്താ അസാബകും ഹാദൻ നഈം. പടച്ചവനാണേ സത്യം, ഖിയാമത്ത് നാളിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചിട്ടുള്ള ഈ സൗകര്യമുണ്ടല്ലോ, ഈ വലിയ അനുഗ്രഹം, ഇതിനെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടും. നിങ്ങൾക്കിങ്ങനെ തന്നില്ലായിരുന്നോ ഞാനെന്ന് അള്ളാഹു ചോദിക്കും. വിശന്നുകൊണ്ടാണ് നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നത്, വിശപ്പ് സഹിക്കാൻ കഴിയാതെ പുറത്തേക്ക് വന്ന് നിങ്ങൾ തിരിച്ചു പോകുന്നത് വിശപ്പടക്കി ദാഹം തീർത്ത് അനുഗ്രഹീതരായിട്ടാണ്. ഈ ഒരു വലിയ നിയമത്തിനെക്കുറിച്ച് തീർച്ചയായിട്ടും അള്ളാഹു നാളെ ചോദിക്കും. നിങ്ങളിതിന് ശാക്കിര്യങ്ങളാവണം, നന്ദിയുള്ളവരാകണം എന്ന ഉപദേശത്തോടുകൂടെ മഹാനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ സംസാരം നിർത്തുകയാണ്. ഒരുപാട് അധ്യാപനങ്ങൾ ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയും. ഇൻഷാ അള്ളാഹ് നാളെ അത് വിശദീകരിക്കാം.